12 വർഷത്തിന് ശേഷം ഭാവന തമിഴിൽ നായികയായെത്തുന്നു. സഹോദരൻ ജയദേവ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ദ ഡോറാണ് ചിത്രം. ഭാവനയുടെ ഭർത്താവ് നവീൻ രാജാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. ത്രില്ലർ ഹൊറർ മൂഡിലുള്ള സിനിമയിൽ മിത്ര എന്ന ആർക്കിടെക്റ്റായാണ് ഭാവന വേഷമിടുന്നത്. അച്ഛന്റെ മരണത്തെ തുടർന്ന് മിത്രയുടെ മനസ്സിൽ ചില ചിന്തകൾ രൂപപ്പെടുന്നു. അതിന് പിന്നാലെ നടത്തുന്ന അന്വേഷണത്തിലൂടെയാണ് സിനിമയുടെ കഥ പുരോഗമിക്കുന്നത്. തമിഴിൽ ബിസിയായിരുന്ന സമയത്താണ് കന്നഡയിൽ പുനീത് രാജ്കുമാറിനൊപ്പം ഭാവന അഭിനയിക്കുന്നത്. പിന്നെ കന്നഡയിൽ കൈനിറയെ ചിത്രങ്ങളായി ഭാവനയ്ക്ക്. വലിയ വിജയം നേടിയ ചിത്രങ്ങൾ. ആ സമയത്ത് തമിഴിൽ നിന്ന് നല്ല ഓഫറുകളൊന്നും താരത്തെ തേടി എത്തിയിരുന്നുമില്ല. ഇപ്പോഴിതാ 12 വർഷങ്ങൾക്ക് ശേഷം സഹോദരന്റെ സംവിധാനത്തിൽ നല്ലൊരു വേഷത്തിൽ തമിഴിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഭാവന. 15 വർഷമായി തമിഴ് സിനിമയിൽ പ്രവർത്തിക്കുന്നയാളാണ് ജയദേവ്. പട്ടിണപ്പാക്കം ആണ് ആദ്യ സിനിമ. അവസരം കിട്ടിയാൽ മലയാളത്തിലും ഒരു കൈ നോക്കാൻ ഒരുക്കമാണ് ജയദേവ്. മിഷ്കിൻ, ആർ കണ്ണൻ തുടങ്ങി തമിഴിലെ നിരവധി സംവിധായകരോടൊപ്പമുള്ള പ്രവർത്തന പരിചയം കൂട്ടിനുണ്ട്. റോഷൻ ആൻഡ്രൂസിന്റെ കാസനോവയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ബോളിവുഡ്, ഹോളിവുഡ് സിനിമയിലും പ്രവർത്തിച്ചിട്ടുണ്ട് ജയദേവ്. സിനിമാ കുടുംബമാണ് ഭാവനയുടേത്. അച്ഛൻ ജി ബാലചന്ദ്രനാണ് ആദ്യം സിനിമയിൽ വരുന്നത്. പിന്നാലെ മക്കളും. ഒരാൾ നടിയായി, മറ്റൊരാൾ സംവിധായകനും. അച്ഛന്റെ ക്യാമറയ്ക്ക് മുന്നിൽ ദീപം കുടകളുടെ പരസ്യചിത്രത്തിൽ സ്ഥിരം മോഡലുകളായിരുന്നു മക്കൾ രണ്ടുപേരും. അച്ഛൻ വീട്ടിൽ സംസാരിച്ചത് മുഴുവൻ സിനിമയെക്കുറിച്ചായിരുന്നു. അങ്ങനെയാണ് സിനിമ ഭാവനയുടെയും ജയദേവിന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നത്. സഹോദരൻ സംവിധാനം ചെയ്ത സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ് ഭാവന ഇപ്പോൾ. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്ന സംവിധായകനെയാണ് താൻ ലൊക്കേഷനിൽ കണ്ടതെന്ന് ഭാവന പറയുന്നു. സീൻ കൃത്യമായി പറഞ്ഞു തരും, തനിക്കത് കംഫർട്ടായിരുന്നു എന്നാണ് ഭാവന പറയുന്നത്. ദ ഡോറിന് പിന്നാലെ മറ്റൊരു ഹൊറർ ചിത്രത്തിലും നായികയാണ് ഭാവന. ഷാജി കൈലാസിന്റെ ഹണ്ട് സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.